നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സൂറത്ത് പറഞ്ഞു തരാം. പാരായണം ചെയ്യോ? പാരായണം ചെയ്യോ? എന്നാ ഓദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സൂറത്ത് പാരായണം ചെയ്ത അത് പാരായണം ചെയ്യുന്നവൻ രക്ഷപ്പെടും. ഒരുപാട് ഉമ്മമാരുടെ പരാതി, ഉസ്താദെ എന്റെ മക്കൾ നന്നാകുന്നില്ല, ഈ സൂറത്ത് ഓതിയാ മതി. ഏത് സൂറത്ത്? ഈ സൂറത്ത് ഓതിയാൽ മക്കളൊക്കെ നന്നാകും. വാശിയും ദേഷ്യവുമുള്ള, പഠിക്കാൻ അലസത കാണിക്കുന്ന, പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളൊക്കെ ഈ സൂറത്ത് ഓതിയിട്ട് തലയിലൊന്ന് ഊതി കൊടുക്കുക. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ.